നല്ല ചൂട് കപ്പയുടെ കൂടെ പന്നിയിറച്ചി കിട്ടുന്ന ഒരു സ്പോട്ട് പറഞ്ഞുതരാം. അതും ഞായറാഴ്ച ദിവസം മാത്രമാണ് ഈ രുചിയിടം ഉള്ളത്. ഇതൊരു ഹോട്ടലൊന്നുമല്ല, വിജയകുമാർ ചേട്ടൻ്റെ വീടാണ്. ഞായറാഴ്ച ദിവസം മാത്രം രാവിലെ ഒൻപത് മണി തൊട്ട് വൈകുന്നേരം നാല് മണി വരെയാണ് ഇവിടെ പന്നിയിറച്ചി കിട്ടുന്നത്. വീടായതുകൊണ്ട് ഇരുന്ന് കഴിക്കാനുള്ള സ്ഥല സൗകര്യം കുറവാണ്. കൂടുതലും പോകുന്നത് പാർസലാണ്. മുപ്പത് കിലോ പോർക്കാണ് ഞായറാഴ്ച ദിവസം ഇവിടെ ഉണ്ടാക്കുന്നത്. വൈകുന്നേരം നാല് മണി വരെ കടയുണ്ടെങ്കിലും ചില ദിവസങ്ങളിൽ ഇത് നേരത്തെയും തീരാറുണ്ട്. ദൂരെ ഇരുന്ന് വരുന്നവർ നമ്പറിൽ വിളിച്ചു നോക്കിയിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ പോർക്ക് താല്പര്യമില്ലാത്തവർക്കായിട്ട് നാടൻ കോഴി പെരട്ടും ഇവിടെയുണ്ട്. ഇരുന്നൂറ്റൻപത് ഗ്രാം നാടൻ കോഴി പെരട്ടിന് നൂറ്റി മുപ്പത് രൂപയാണ് ഈടാക്കുന്നത്. കോമ്പിനേഷനായിട്ട് കപ്പയും ഇടിയപ്പവും പുട്ടുമെല്ലാം ഇവിടെ കിട്ടും. ഞാൻ വാങ്ങിയത് ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവാകുന്ന പോർക്ക് പെരട്ടാണ്. നൂറ്റി ഇരുപത് രൂപയ്ക്ക് അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയിലാണ് ഒരു പ്ലേറ്റ് pork perattu ഇവിടെ കിട്ടുന്നത്. തീരെ ചെറിയ പീസുകളല്ല, മീഡിയം സൈസ് പീസാണ്. ഇവിടുത്തെ ഈ പോർക്ക് കഴിക്കാൻ കപ്പയേക്കാളും നല്ലൊരു കോമ്പിനേഷൻ പുട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല ചൂടുള്ള അരിപ്പുട്ടിൽ നെയ്യുള്ള ഒരു പീസ് എടുത്ത് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ടേസ്റ്റ് എടുത്ത് പറയാം, കിടിലമാണ്. പോർക്ക് ഇഷ്ടമുള്ളവർ ഇവിടെ വരികയാണെങ്കിൽ ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നാടൻ മസാലയൊക്കെ ചേർത്ത് നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുള്ള പോർക്കാണ്. ടേസ്റ്റ് സൂപ്പറാണ്. ഈ ഒരു കോമ്പിനേഷൻ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞായറാഴ്ച മാത്രം കിട്ടുന്നതുകൊണ്ടാണോ എന്നറിയില്ല, ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരെ സ്ഥിരമായിട്ട് ആളുകൾ വരാറുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വീടിനുള്ളിൽ തന്നെ ചെറിയൊരു ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ബാലരാമപുരം താന്നിവിള മുക്കമ്പാലമൂട് പോകുന്ന റോഡിൽ എണ്ണൂറ്റി പതിനാറാം number S N D P ശാഖ കഴിഞ്ഞാൽ ഉടനെ തന്നെ വിജയകുമാർ ചേട്ടൻ്റെ വീടിനോട് ചേർന്നുള്ള ഈ ചെറിയ രുചിയിടം കാണാൻ പറ്റും.